മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് വീണ്ടും ഓൺലൈൻ മുത്തലാഖ്. കാസർഗോഡ് ദേലംപാടി സ്വദേശി ഇരുപത്തിയെട്ടുകാരിയാണ് മുത്തലാഖ് ചൊല്ലിയത്. ഭർത്താവ് അബ്ദുൾ ദാബിയിൽ നിന്നും ശബ്ദ സന്ദേശം വഴി മൂന്ന് തവണ തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപ്പെടുത്തിയതായും സ്ത്രീധനം കുറഞ്ഞ പേ പോയതിന്റെ പേരിൽ മാനസിക പീഡനം ഏറ്റിരുന്നുവെന്നും കാണിച്ച് പരാതി നൽകി. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, സംസ്ഥാനത്ത് വീണ്ടും ഓൺലൈൻ മുത്തലാഖ് എന്നുള്ള ഓൺലൈൻ മുത്തലാഖ് വീണ്ടും രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാസർഗോഡ് ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത്തരത്തിൽ ഇരുപത്തിയെട്ടുകാരി പരാതി നൽകിയിരിക്കുന്നത്. ഭർത്താവിനെതിരെയാണ് ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുള്ളത്. അബുദാബിയിലുള്ള ഭർത്താവ് ജനുവരി
സംസ്ഥാനത്ത് വീണ്ടും ഓൺലൈൻ മുത്തലാഖ് ഉണ്ടായിരിക്കുകയാണ്. കാസർഗോഡ് ദേലംപാടി സ്വദേശി ഇരുപത്തിയെട്ടുകാരിയാണ് മുത്തലാഖ് ചൊല്ലിയത്. ഭർത്താവ് അബുദാബിയിൽ നിന്ന് ശബ്ദ സന്ദേശം വഴി മൂന്ന് തവണ തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപ്പെടുത്തിയതായും സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ മാനസിക പീഡനം ഏറ്റിരുന്നതായും കാണിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇരുപത്തെട്ടുകാരിയായ കാസർഗോഡ് സ്വദേശിനിയാണ് മുത്തലാഖ് ഓൺലൈനായി മുത്തലാഖ് നൽകി എന്ന് പറഞ്ഞ് പരാതി നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, വീണ്ടും ഒരു ഓൺലൈൻ മുത്തലാഖ് ഉണ്ടായിരിക്കുകയാണ്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് നൽകിയിരിക്കുന്നത്. ഭർത്താവിനെതിരെയാണ് ഇരുപത്തിയെട്ടുകാരി പരാതി നൽകിയിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനെട്ടിനായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹ നാളുകളിൽ ഈ ഇരുപത്തി അഞ്ചോളം പവൻ സ്വർണം സമ്മാനമായി നൽകിയിരുന്നു. ഇത് കുറഞ്ഞു പോയി എന്ന് ആരോപിച്ച് ഭർത്താവിൽ നിന്ന് മാനസിക പീഡനം ഉണ്ടായതായിട്ടാണ് ഈ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ജൂ ജൂൺ പതിമൂന്നാം തീയതിയാണ് അബുദാബിയിലുള്ള ഭർത്താവ് സഹോദരന്റെ, അതായത് ഈ പെൺകുട്ടിയുടെ സഹോദരന്റെ വാട്സപ്പിലേക്ക് മൂന്ന് തലാഖുകൾ ചൊല്ലി ബന്ധം വേർപിരിഞ്ഞതായി അറിയിച്ചിട്ടുള്ളത്. ഇത് ഇതിന്റെ ശബ്ദ സന്ദേശം അടക്കം ഇവർ ഈ പോലീസിന് കൈമാറിയിട്ടുണ്ട്. B N S three four the Muslim Women Protection Act twenty ninety എന്ന വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇയാൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ഇയാളിപ്പോൾ അബുദാബിയിൽ ജോലി ചെയ്യുകയാണ്. ദേലമ്പാടി സ്വദേശിയായിട്ടുള്ള ഇരുപത്തിയെട്ടുകാരിയുടെ പരാതിയിലാണ് ഇപ്പോൾ ആദൂർ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവരുടെ മൊഴി ഇന്നലെ തന്നെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ദീപ്തി.
ശരി, സംസ്ഥാനത്ത് വീണ്ടും ഓൺലൈൻ മുത്തലാഖ്. കാസർഗോഡ് ദേലംപാടി സ്വദേശി ഇരുപത്തിയെട്ടുകാരിയെയാണ് മുത്തലാഖ് ചൊല്ലിയത്. ഭർത്താവ് അബുദാബിയിൽ നിന്ന് ശബ്ദ സന്ദേശം വഴി മൂന്ന് തവണ തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപ്പെടുത്തിയതായും സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ മാനസികമായി പീഡിപ്പിച്ചു എന്നുമാണ് എന്ന് കാണിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.